നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ കറന്റ് സിറ്റുവേഷൻ എന്താണെന്നും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. നിങ്ങളതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നത്. പിന്നെ നമ്മളുടെ എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ. ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നമുക്ക് വളരെ ക്ലാരിറ്റിയോട് കൂടി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു എനർജിയാണ്. പിന്നെ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ലൈഫിലെ തടസ്സങ്ങളെക്കുറിച്ചും നിങ്ങൾ എന്താണ് നെക്സ്റ്റ് എടുക്കേണ്ട ആക്ഷൻ എന്നതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുമുള്ള ഒരു ഗൈഡൻസ് നൽകാനും ടാറോ നിങ്ങളെ സഹായിക്കുന്നതാണ്. ബ്ലാക്ക് മാജിക് എനർജി, ശത്രുഭാവത്തിൽ നിൽക്കുന്ന വ്യക്തികളെ മനസ്സിലാക്കാനും അതിനുള്ള പരിഹാരവും, അതുപോലെ വിവാഹ തടസ്സം, കരിയർ തടസ്സം, ഫിനാൻഷ്യൽ ബ്ലോക്കേജ്, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ കണക്റ്റ് ചെയ്ത് അതിന് വേണ്ട പരിഹാരങ്ങൾ കാണാനും അതിൻ്റെ ആ ഒരു ടൈം പീരീഡ് മനസ്സിലാക്കാനും ഒക്കെ നിങ്ങൾക്ക് ടാറോ വളരെ സഹായകരമായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് എടുക്കാം. The world കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ നമുക്ക് ആകെ ജസ്റ്റ് വൺ എനർജി മാത്രമേ, മെയ് മാസം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഓവറോൾ എനർജി എല്ലാവരിലേക്കും കണക്റ്റഡ് ആകുന്നതാണ് കേട്ടോ. The world കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ആക്ഷൻ എടുക്കേണ്ടതാകുന്ന കാര്യങ്ങളുള്ള വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾക്ക് എന്തൊക്കെയോ രീതിയിലുള്ള ഒരു പിന്നോട്ട് വലിക്കുന്ന, നിങ്ങളെ മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം ഒരു അദൃശ്യ ശക്തിയാവാം, നിങ്ങളുടെ ചിന്തകളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങളാവാം, നിങ്ങളെല്ലാ കാര്യത്തിൽ നിന്നും പിന്നിലേക്ക് വലിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഒന്നിലധികം കാര്യങ്ങൾ, നിങ്ങൾക്കൊരുപാട് കാര്യങ്ങളെ ബേസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകേണ്ട വ്യക്തികളാണ്. നിങ്ങൾക്കങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കാനോ അല്ലെങ്കിൽ ഒരു ഭയന്ന് നിൽക്കാനോ ഒന്നും പാടില്ല. നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകേണ്ട സമയമാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്ന ഒരു ഫീലിങ്സ് എനർജിയാണ്. അതായത് നിങ്ങളുടെ തോട്ട്സ് തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്നത്. ചിലപ്പോൾ ഈ നിങ്ങളുടെ പാസ്റ്റിലെ ചില എക്സ്പീരിയൻസുകളും ആവാം, ചില അനുഭവങ്ങളാവാം നിങ്ങളെ ഈ ഒരു അവസ്ഥയിലേക്ക് വലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകളെ സംബന്ധിച്ച് നല്ല ദൈവീകമാകുന്ന ഒരു വിശ്വാസത്തിലേക്ക്, ഒരു സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ മാറിയിരിക്കുന്നതായിട്ടും നിങ്ങൾക്കതൊരു എന്താ പറയുക, ഒരു ഗൈഡൻസ്, നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള ഒരു മാർഗം നിങ്ങൾക്ക് തുറന്ന് കിട്ടുന്നതിൻ്റെ ചില സൈനുകളെല്ലാം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നല്ലൊരു ഹാപ്പിനെസ്സിൻ്റെ പ്രസൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ മാർഗങ്ങൾ, അതായത് ചില കാര്യങ്ങൾ ക്ലോസായി നിന്ന് ഒരിക്കലും അത് പോസിറ്റീവ് ആവില്ല, നിങ്ങളിലേക്ക് വന്ന് ചേരില്ല എന്ന് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഓപ്പണിംഗ് എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്. ശരിക്കും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികളാണ്. ഒന്നിലധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന എനർജിയിലാണ് കാണാൻ സാധിക്കുന്ന പാസ്റ്റിലേക്ക് നോക്കുമ്പം. കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വന്ന, ഒറ്റയ്ക്ക് നിന്ന് പല പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് മുൻകാലങ്ങളിൽ എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് ആവാം ജീവിതത്തിലെ പ്രതിസന്ധികളെ തന്നെ നേരിടേണ്ടി വന്ന ആ ഒരു നിമിഷങ്ങൾ, ആ സമയത്ത് നിങ്ങൾ അനുഭവിച്ച ട്രോമ എനർജികൾ, പെയിനുകൾ, നിങ്ങളെ തളർത്തി കളഞ്ഞ ചില സിറ്റുവേഷൻസുകൾ, നിങ്ങൾ സ്വയം പ്രൊട്ടക്റ്റഡ് ആവേണ്ടി വന്ന ചില സാഹചര്യങ്ങൾ, ഇതെല്ലാം നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു ട്രാപ്പ് എനർജിയിലാണ്. കാരണം നിങ്ങൾ അതിൽ നിന്നും പുറത്ത് കടന്നിട്ടില്ല. മുൻകാലങ്ങളിൽ, ഈ അടുത്ത നാളുകളിൽ നിങ്ങൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും പുറത്ത് കടക്കാത്ത ഒരു കറൻറ്റ് സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മനസ്സിൽ നിങ്ങൾക്ക് സക്സസ് എനർജിയെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിജയിക്കണം, ഒരു പ്രോഗ്രസ് വേണം, സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാക്കണം, നാലു പേർക്ക് മുന്നിൽ ഒരു ഉയർച്ചയിലേക്ക് എത്തണം. അത് നിങ്ങളെ വളരെ ബിഗ് ബൂസ്റ്റിംഗ് എനർജിയിലൂടെ നിങ്ങളെ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ സ്വയം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് പകർന്നു കൊടുക്കുന്നുണ്ട്, ഒരു സ്ട്രെങ്ത് തോന്നിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ തോട്ട്സുകൾ നിങ്ങളെ ചില സമയങ്ങളിൽ പൂർണ്ണമായിട്ടും തളർത്തിക്കളയുന്ന, അല്ലെങ്കിൽ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന, അല്ലെങ്കിൽ പാസ്റ്റിലെ ആ മുൻകാലങ്ങളിൽ നിങ്ങൾ നേരിട്ട ചില പ്രശ്നങ്ങളെ ബേസ് ചെയ്തുള്ള ആ ഒരു ട്രോമ നിങ്ങളെ വളരെയധികം മൊത്തത്തിൽ നിങ്ങളെ അങ്ങ് ഒരു ട്രാപ്പിലാക്കുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും പുറത്ത് കടക്കാൻ കുറച്ച് ഡിവൈൻ എനർജിയിലേക്ക്, അതായത് പ്രാർത്ഥന, മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ഒരു സെൽഫ് മോട്ടിവേഷൻ, അതല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒരു മോട്ടിവേഷൻ എനർജി, ഒരു അഡ്വൈസ് തേടേണ്ട സമയമാണ് ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ്. കാരണം നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്ത് തീർക്കാനുണ്ട് നിങ്ങളുടെ ഈ ഒരു ജീവിത സിറ്റുവേഷൻസിൽ. അപ്പം ആ പറയുന്ന ആ പടികളെല്ലാം കടന്ന് നിങ്ങൾ ഉയരത്തിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സപ്പോർട്ടിങ് എനർജി കറൻറ്റിലി വേണം. ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് വേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, കുറച്ച് നിങ്ങളൊന്ന് സ്പിരിച്വലിലേക്ക്, അതായത് പ്രാർത്ഥന, ഡിവൈനുമായിട്ടൊന്ന് കണക്റ്റഡ് ആവേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു അഡ്വൈസറെ, നല്ലൊരു ഗുരുവിനെ കണ്ടെത്തേണ്ട സമയമാണ്.
ഇതൊക്കെയാണ് നമുക്ക് കറൻറ്റ് സിറ്റുവേഷൻസിൽ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് തോട്ട്സിൽ നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള കമ്മ്യൂണിക്കേഷനും കറക്റ്റ് ആകുന്നില്ല, നിങ്ങൾക്ക് ലഭിക്കുന്നതും കറക്റ്റ് ആവുന്നില്ല. ഒരു എന്താ പറയുക, ഒരു മോശം സിറ്റുവേഷൻസുകളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വരുന്നു. മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നതിൽ പോലും നെഗറ്റീവുകൾ കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസും മറ്റുള്ളവരുടെ ബിഹേവിയർ അല്ലെങ്കിൽ നിങ്ങളുടെ ബിഹേവിയറിൽ ഒരു ബ്ലോക്കേജ് സംഭവിക്കുന്ന സിറ്റുവേഷൻസുകളുമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് കറൻറ്റിൽ നോക്കുമ്പം നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കേണ്ട സമയമാണ്, പക്ഷെ നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഉറച്ച ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മുന്നിൽ ഉള്ള പല കാര്യങ്ങളും ഡിലേ ആകുന്നു. പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കേണ്ട, ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങളിലെല്ലാം ഒരു ഡിലേ എനർജിയാണ് കാണുന്നത്. അത് നിങ്ങളുടെ വിധിയെ സംബന്ധിച്ച് ക്രൗൺ ചക്ര ബ്ലോക്കേജ് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചൊരു മെഡിറ്റേഷൻസിലേക്കും പ്രാർത്ഥനയിലേക്കും മാറാൻ ശ്രമിക്കുക. ചെറിയ രീതിയിലൊരു സ്പിരിച്വൽ പാത നിങ്ങൾ ഓപ്പൺ ആക്കണമെന്നാണ് കാണുന്നത്. കാരണം കുറച്ചൊക്കെ എനർജിയിലേക്ക് കണക്റ്റഡ് ആകുമ്പം കർമ്മ ബേസ് കൂടി നിങ്ങളിൽ കണക്റ്റഡ് ആണ് കേട്ടോ. പാസ്റ്റ് ലൈഫ് കർമ്മയുടെ പ്രസൻസ് കൂടി ഉണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡിവൈൻ എനർജിയെ ബേസ് ചെയ്തുള്ള പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. കാരണം നിങ്ങൾ ദൈവവുമായിട്ട് കൂടുതൽ അടുക്കേണ്ടവരാണ്. നിങ്ങൾ ആ ഒരു എനർജിയിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് കർമ്മ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ ഡിവൈൻ, അതായത് ഒരു നിരീശ്വരവാദിയെ പോലുള്ള ചില എനർജികളിലൂടെ കടന്നു പോയവരായിരിക്കാം. അപ്പം ഈ ഒരു ജന്മം നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം ഇവിടെ വന്നിരിക്കുന്ന കർമ്മ പ്രോബ്ലംസ് ഡിവൈനുമായിട്ട് തന്നെയാണ്. അപ്പം ദൈവികമായിട്ടൊന്ന് അടുക്കുക, കുറച്ചൊക്കെ ഒരു സ്പിരിച്വൽ പാതയിലേക്ക് മാറുക. കൂടാതെ തന്നെ നിങ്ങളിവിടെ ചെയ്യേണ്ടത് നിങ്ങൾ മെഡിറ്റേഷൻസും അതുപോലെ തന്നെ നല്ലൊരു വ്യക്തിയുടെ, ഒരു ഡിവൈൻ പാതയിലൂടെ പോകുന്ന വ്യക്തിയിൽ നിന്നും ഒരു അഡ്വൈസ് തേടി അവർ പറയുന്ന മാർഗത്തിലൂടെ കുറച്ച് കാലം നിങ്ങൾ മുന്നോട്ടേക്ക് മാറുക. നിങ്ങളുടെ കർമ്മ എൻഡിങ് ആകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സക്സസ്സിലേക്ക് മാറാൻ സാധിക്കും. ഇതിനകത്ത് നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റിവിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സൃഷ്ടിക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് ജീവിതത്തിൽ നിങ്ങളുടേതെന്ന് പറയുന്ന രീതിയിൽ വേണം എന്ന്, നിങ്ങളുടെ സ്വന്തം എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണം എന്നുള്ള ആഗ്രഹവും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് കൂടുതലും നമുക്ക് എനർജി നോക്കുമ്പം കൂടുതലും ശത്രുഭാവത്തിലുള്ള ആളുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ പോലും നിങ്ങളുടെ ശത്രുക്കളായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ കേട്ട് കഴിയുമ്പം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികൾ പോലും നിങ്ങളിൽ നിന്നും പിൻവലിഞ്ഞു പോകുന്നതായിട്ട്, ചിലപ്പോൾ നിങ്ങളുടെ ദുഃഖങ്ങളോ നിങ്ങളുടെ ബ്ലോക്കേജുകളോ നിങ്ങളുടെ സാഹചര്യങ്ങളോ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ചില ട്രോമ ട്രോമാപരമാകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പം സഡൻ നിങ്ങളിൽ നിന്നും ആ വ്യക്തികൾ ഇറങ്ങിപ്പോകുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജിയുടെ നെഗറ്റീവ് ഊർജമാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. നമ്മളിൽ ഏറ്റവും എപ്പോഴും ബാലൻസ് ചെയ്ത് നിൽക്കേണ്ടത് പോസിറ്റീവ് ഊർജമാണ്. നിങ്ങളിൽ പക്ഷേ നെഗറ്റീവ് ഊർജമാണ്. നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളെന്താണെന്ന് ഉൾക്കൊള്ളാനും മറ്റുള്ളവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കറൻറ്റ് സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ബൗണ്ടറി തീർക്കണം. നിങ്ങൾക്ക് എന്താണോ ഉചിതമെന്ന് തോന്നുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്, പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണോ അതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ കണക്റ്റഡ് ആവുക. മറ്റുള്ള എനർജികളിൽ നിന്നും, പുറമേയുള്ള ഔട്ട്സൈഡ് ഫോഴ്സ് എനർജികളിൽ നിന്നും തീർച്ചയായിട്ടും പിന്മാറി നിൽക്കണമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ളൊരാഗ്രഹം, നിങ്ങൾക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് വേണം, നിങ്ങൾ സ്വന്തമായിട്ട് നേടി എന്ന് പറയാൻ പറ്റുന്നതാകുന്ന ചില സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള നിങ്ങളുടെ ഈ ഒരു ആഗ്രഹത്തെ പൂർണ്ണതയിലെത്തണമെങ്കിൽ നിങ്ങൾ മറ്റ് സിറ്റുവേഷൻസിൽ നിന്നും മറ്റുള്ളവരുടെ പ്രസൻസ് അല്ലെങ്കിൽ സാന്നിധ്യം ആഗ്രഹിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറിയേ പറ്റൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെ നിങ്ങൾ തരണം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾക്ക് സക്സസ്സിൽ എത്തിക്കാൻ പറ്റും. കാരണം ഒരു മൾട്ടിപ്പിൾ ടാലൻറ്റഡ് എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരിക്കലും ഒരു കാര്യത്തിൽ മാത്രം പ്രവർത്തിക്കാനോ ഒരു കാര്യത്തിൽ മാത്രം ഇൻവോൾവ് ആയിട്ട് നിൽക്കാനോ സാധിക്കുന്ന ഒരു ക്യാരക്ടറല്ല നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്. ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ ഒന്നിലധികം സിറ്റുവേഷൻസുകളിലൂടെ കടന്നു പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സോൾ എനർജിയാണ് നിങ്ങളുടെ സോൾ പർപ്പസും അത് തന്നെയാണ്. ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പവർ എനർജി നിങ്ങളിലുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റത്തുള്ളൂ. നിങ്ങളപ്പം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എവിടെയാണോ സ്റ്റക്കാവുന്നത്, എവിടെയാണോ നിങ്ങളെ തളർത്തുന്നത്, എവിടെയാണോ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി അല്ല എന്ന് തോന്നുന്നത്, ആ സിറ്റുവേഷൻസുകളെല്ലാം പൂർണ്ണമായിട്ടും മാറ്റി നിങ്ങൾ എലോൺ എനർജിയിലേക്ക് ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക എന്നും കറൻറ്റ് എനർജിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ബിസിനസ്, ലീഡർഷിപ്പ് എനർജിയിലൊക്കെ നിങ്ങൾക്ക് ശോഭിക്കാൻ പറ്റുന്നവരാണ്. വെൽത്ത് എനർജിയിൽ വളരെയധികം സക്സസ് എനർജി, അതായത് സാമ്പത്തികം നിങ്ങളെ തേടി വരുന്ന, പണം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് ഉയരാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് ചെയ്യുന്നതിലാണെങ്കിലും ഏത് കാര്യത്തിലൊരു ലീഡർഷിപ്പ് എനർജിയിൽ നിൽക്കാനാണെങ്കിലും നിങ്ങളത് വളരെ ഭംഗിയായിട്ടും വളരെയധികം എന്താ പറയുക, ഒരു ഉത്തരവാദിത്തത്തോടു കൂടി പൂർത്തീകരിക്കാനും പറ്റുന്ന ഒരു മൈൻഡ് സെറ്റുള്ള വ്യക്തികളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ പറയുന്നത് നിങ്ങൾ സ്വയം ട്രാപ്പ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ സ്വയം നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു വല വിരിച്ച മട്ടിൽ നിങ്ങൾ നിൽക്കുകയാണ്. അതായത് നിങ്ങൾ ആക്ഷൻ എടുക്കാതെ ചിലപ്പോൾ ഒരു മടി പിടിച്ച മട്ടിൽ ഒരു അലസതയാണ് നിങ്ങളിൽ ഇടയ്ക്കൊക്കെ കണക്ട് ചെയ്ത് വരുന്നത്. ഊർജ്ജസ്വലമായിട്ടിരിക്കുന്ന നിങ്ങൾ സഡൻ ഒരു അലസതയിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു സറണ്ടർ എനർജിയാണ്. എല്ലായിടത്തും നിങ്ങൾ തോറ്റു കൊടുക്കുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. അല്ലെങ്കിൽ എല്ലായിടത്തും വിട്ടുകൊടുത്തിട്ട് നിങ്ങൾക്ക് അർഹതയുള്ളതുകൂടി വിട്ടുകൊടുത്തിട്ട് കടന്നു പോകുന്നൊരു സിറ്റുവേഷൻസ്, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അൺസാറ്റിസ്ഫൈഡ് എനർജിയാണ്. നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ മനസ്സിനെയോ നിങ്ങളുടെ സോളിനെയോ സംതൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. അവിടെ രണ്ടും ബ്ലോക്കേജാണ് നിങ്ങളുടെ ഈ ഒരു വിട്ടുകൊടുക്കൽ എനർജി എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭാഗ്യം, സൗഭാഗ്യങ്ങളെല്ലാം സ്റ്റക്കാവുന്നത്. കാരണം നമുക്ക് അർഹതയുള്ളത് നമുക്ക് സ്ട്രോങ് ആയിട്ട് അനുഭവിക്കാനുള്ളതുമായ ഒന്നിനെയും നമ്മൾ ഒരിടത്തും വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നത് നിങ്ങൾക്ക് സ്വന്തമെന്ന് തോന്നുന്നതും നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലവും നിങ്ങൾ തന്നെ അനുഭവിക്കാൻ നോക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു സ്തംഭനാവസ്ഥ, നെഗറ്റീവ് എനർജിയിലൂടെ ഇങ്ങനെ സ്ലോവിലി സ്ലോവിലി പതുക്കെ പതുക്കെ പോയാൽ പോയി എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും വേഗത്തിൽ നിങ്ങൾക്കൊരു വിജയം വേണമെങ്കിൽ നിങ്ങൾ സെൽഫ് ലവ് എനർജിയിലേക്ക് മാറണം. അതുപോലെ പാസ്റ്റിലെ ചില കാര്യങ്ങളെ നിങ്ങൾ ഇപ്പോഴും വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ കരിയർ പാതയിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ എനർജിയെ ബേസ് ചെയ്താവാം നിങ്ങൾക്കൊരു സക്സസ് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രയത്നം കൊണ്ട് മാത്രമാണ് നേടാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ മറ്റാരെയും ആശ്രയിക്കാൻ നിൽക്കണ്ട. കറൻറ്റ് സിറ്റുവേഷൻസിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങളുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. പാസ്റ്റിലേക്ക് എപ്പോഴും നോക്കുന്നൊരു സിറ്റുവേഷൻസ് ആണ്. നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ നോക്കുക. നിങ്ങളുടെ മുന്നിൽ സക്സസ് ആണ്, വിജയമാണ്. നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞുപോയ പല കാര്യങ്ങളെയും നിങ്ങൾ ഇപ്പോഴും മുന്നോട്ടേക്ക് ക്യാരി ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അത് വീണ്ടും എന്നെ പിന്തുടരുന്നുണ്ടോ? ചില ഇൻസിഡൻറ്റുകൾ നമുക്കൊരിക്കലും മറന്നു കളയാൻ പറ്റാത്തതുണ്ട്. അതെന്നെ പിന്തുടരുമോ എന്നുള്ളൊരു ഭയമൊക്കെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ വിജയത്തിന് കാലതാമസം വരുത്തുമെന്നാണ് കാണുന്നത്. നിങ്ങൾ നേരെ മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. നിങ്ങൾ മനസ്സുരുകി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന കാര്യം ഈശ്വരനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിൻ്റെ ഫലം, അതിൻ്റെ റിസൾട്ട് ഉടനെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള എനർജി കൂടി നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വളരെയധികം ഒരു ചാരിറ്റി എനർജിയോടുകൂടി കറന്റിൽ നിൽക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾക്കില്ലെങ്കിലും മറ്റുള്ളവർക്ക് ആ ഉള്ളതിൻ്റെ വീതം എടുത്തു കൊടുക്കുന്ന ഒരു ക്യാരക്ടർ എനർജിയുണ്ട്.
അതുപോലെ നിങ്ങൾ ചില കാര്യങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് നമുക്ക്. ചിലപ്പോൾ ഒരു ട്രാവലിങ്ങിനെ ബേസ് ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളെ ബേസ് ചെയ്താവാം, കരിയർ പാതയിൽ ചില ഓപ്പർച്യൂണിറ്റീസുകൾ, മാറ്റങ്ങൾ, ഇതൊക്കെ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ എനർജി നിങ്ങളിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ദൈവീകമായി തന്നെ നിങ്ങളുടെ കയ്യിൽ അർഹതയുള്ള സമയത്ത് അത് വന്നു ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടുകയില്ല, വിജയത്തിലേക്കാണ് പോകുന്നത്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ആഗ്രഹമെന്ന് പറയുന്നത് സക്സസ് ആണ്, വിജയമാണ് എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ ഫോക്കസ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ ഫോക്കസ് ചെയ്യുന്നത്, അത് നിങ്ങളുടെ കാൽക്കീഴിൽ വന്നു ചേരും. നിങ്ങൾക്കതിൻ്റെ ഉള്ള ഒരു സൈൻ എനർജിയൊക്കെ വരും കേട്ടോ. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നേടിയെടുക്കുമെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി പവർഫുള്ളായിട്ട് എവിടെയാണോ നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്, എവിടെയാണോ നിങ്ങൾ പുതിയൊരു ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് ക്രിയേറ്റിവിറ്റി ചെയ്യുന്നത്, അവിടേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു ബുദ്ധി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റിംഗ് പവർ വളരെ ടോപ്പ് എനർജിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾ സ്വപ്നം കാണുന്നത് റിയാലിറ്റി ആകാൻ പോകുന്നു, അതിൻ്റെ സൈനുകൾ നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇന്നർ ഗൈഡൻസ് തന്നെ ലഭിക്കുന്നുണ്ടാവാം. നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങളെത്തും, നിങ്ങൾ വിജയിക്കും, നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമെന്നുള്ള ആ ഒരു ഇന്നർ ഗൈഡൻസ് നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ചിന്തകളെയും വളരെ സ്ട്രെങ്ത് ആക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഫൈറ്റിംഗ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മറ്റുള്ളവർ നിങ്ങളോട് കോൺഫ്ലിക്റ്റിന് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആയുധങ്ങളൊക്കെ താഴ്ത്തി വെച്ച് തന്നെ നിൽക്കുക. കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകൾ ഉണ്ടാക്കാതെയും നെഗറ്റീവാകുന്ന ചിന്തകളിലേക്ക് വഴുതി വീഴാതെയും ഇരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം നിങ്ങളാണ് വിന്നർ, നിങ്ങൾക്ക് ഉറപ്പാണ് വിജയം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകളാണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൈക്കുമ്പിളിൽ ഡിവൈൻ വെച്ച് തരുമെന്നാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ഗൈഡൻസിന് നിങ്ങൾക്ക് സ്വയം തീരുമാനമെടുക്കാനുള്ളൊരു പവർ എനർജി ഉള്ള വ്യക്തികളാണ്. മറ്റുള്ളവരുടെ ഗൈഡൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കണ്ട. നിങ്ങളെ ഓവറായിട്ട് ഗൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചോദിച്ചറിയുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അത് നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള യാത്രയെ ബ്ലോക്ക് ആക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ കാര്യങ്ങൾ ഹൈഡ് എനർജിയിൽ നിർത്തുക, മുന്നോട്ടേക്ക് പോകുക എന്നാണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് ശനിദോഷം കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ദശാസന്ധിയുടെ ശനിയുടെ എനർജി നിൽക്കുന്നുണ്ട്. അതിന് നിങ്ങൾ തീർച്ചയായിട്ടും പരിഹാരം ചെയ്യണം. അത് നിങ്ങൾക്ക് സാമ്പത്തിക ബ്ലോക്കേജ് വരുത്തുന്നുണ്ട്. അതായത് നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്. ഫിനാൻസിനെ കുറിച്ച്, ഫിനാൻസ് കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ, കരിയർ പാതയിലും നിങ്ങൾക്ക് ചെറിയ സ്തംഭന അവസ്ഥകൾ ഫീൽ ചെയ്യുന്നത് ശനിയുടെ ദോഷമാണ്. അതിനുള്ള പരിഹാരം ചെയ്താൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം, സക്സസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണുന്നത് സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. എന്ത് കാര്യവും വളരെയധികം ആലോചിച്ച് തീരുമാനിച്ച് എടുക്കുക. നിങ്ങളുടെ ഫാദർ മദർ എനർജീനെ കുറിച്ച് നിങ്ങളൊന്ന് ആഴത്തിൽ ചിന്തിക്കാനുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും പ്രസൻസ്, പേരൻസിൻ്റെ പ്രസൻസ്, അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹം, അവരുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതാകുന്ന ഒരു സമയമാണ് കറൻറ്റ് സമയം. അവരിനി നല്ലതായാലും ചീത്തയായാലും എന്ത് രീതിയിലായിക്കോട്ടെ, നമുക്ക് ചിലരുടെ ക്യാരക്ടറിനെ അവരുടെ ബിഹേവിയറിനെയൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എങ്കിൽ പോലും നമ്മളിവിടെ ആ രണ്ട് എനർജികളെയും, മാതാപിതാ ഈ രണ്ട് എനർജികളെയും നിങ്ങളിലേക്കൊന്ന് ചേർത്ത് പിടിക്കണമെന്ന് നമുക്ക് ഡിവൈൻ വളരെ ശക്തമായ ഗൈഡൻസ് തരുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പെങ്കിൽ ഒന്നേന്ന് നിങ്ങൾക്ക് ചില പോസിറ്റിവിറ്റികൾ നേടാനുള്ളൊരു മാർഗമായിരിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് ഉടനെ വരാൻ പോകുന്നത് തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റിങ് ആണ് കേട്ടോ. ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനാണ് വരാൻ പോകുന്നത്. അതായത് ഒരു റീയൂണിയൻ എനർജിയാണ്. അതായത് നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ചില വ്യക്തികളുടെ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു റീയൂണിയൻ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കാത്തിരുന്ന, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വെയിറ്റിംഗ് ചെയ്തിരുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നുണ്ട്. അത് കരിയർ പാതയിലായാലും റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ വെയിറ്റിംഗ് ചെയ്തത് ആ ഒരു കാര്യം നിങ്ങൾക്ക് സക്സസ് ആണ്. അതുപോലെ നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു പാഷൻ നിങ്ങൾക്ക് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പറ്റും. ഒരു ഇമോഷണൽ ബാലൻസും അബണ്ടൻസും ഒരു ഇൻറ്റ്യൂഷൻ എനർജി, അതായത് സ്പിരിച്വൽ പാതയിലേക്കൊക്കെ സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്പിരിച്വൽ എനർജിയുടെ ഒരു മാർഗം തുറന്ന് കിട്ടുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്കതിനുള്ളൊരു മാർഗം വരുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് പാസ്റ്റിലെ ചില കാര്യങ്ങൾ, പാസ്റ്റിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയ, നിങ്ങളെ ഉപേക്ഷിച്ചു പോയ, നഷ്ടപ്പെട്ട പലതും വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടുള്ള ഒരു എനർജി കൂടി, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് പാസ്റ്റിലേക്കൊന്ന് തിരിച്ച് ചെല്ലേണ്ടി വരുന്ന ഒരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ കാത്തിരിക്കുന്ന വ്യക്തികൾക്ക് കരിയർ പാതയെ ബേസ് ചെയ്തോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിനെയാണെങ്കിലും നിങ്ങളുടെ ഒരു നേതൃപാടവത്തിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക പോസിറ്റിവിറ്റി, നിങ്ങൾക്കൊരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ആ ഒരു പ്രതിസന്ധി അവസാനിക്കുകയാണ് കേട്ടോ. നമുക്കിവിടെ വന്നിരിക്കുന്നത് വളരെ ശക്തമാകുന്ന തടസ്സത്തെ നിങ്ങൾ അതിജീവിക്കാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ ഏത് രീതി ശത്രുദോഷമായിക്കോട്ടെ അല്ലെങ്കിൽ നെഗറ്റീവാകുന്ന എന്ത് ബ്ലോക്കേജുകളായിക്കോട്ടെ, നിങ്ങൾ ആ പ്രതിസന്ധിയെ വളരെ സിമ്പിളായിട്ട് തരണം ചെയ്യുന്നതായിട്ടും പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾ എന്ത് കാര്യത്തെ ഫോക്കസ് ചെയ്താലും അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡായി നിങ്ങളെ തേടി വരുന്നൊരു എനർജി കൂടി വരുന്നുണ്ട് കേട്ടോ. കാരണം ഒരു മാനിഫെസ്റ്റേഷൻ പവറിലേക്കൊക്കെ നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഹാപ്പി ഫാമിലി എനർജി കൂടി നിങ്ങളിൽ കണക്റ്റഡ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മാറ്റത്തിൽ കേട്ടോ. എന്താണെങ്കിലും എല്ലാത്തിൻ്റെ ഒരു എൻഡിങ് ആണ്, അവസാനമാണ് ഇനി വരാൻ പോകുന്ന ചേഞ്ചിങ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിന് ഫസ്റ്റ് തന്നെ ഹീലിംഗ് പ്രോസസ്സിങ്ങും സ്പിരിച്വാലിറ്റിയും നിങ്ങൾ കണക്റ്റ് ചെയ്തിരിക്കണം.